പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം ഇന്ത്യ ജപ്പാൻ നയതന്ത്ര ബന്ധങ്ങൾക്ക് പുതിയ ഊർജം പകർന്നു. ഉഭയകക്ഷി ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് പുറമെ ജപ്പാനിലെ ലോകോത്തര നിലവാരത്തിലുള്ള ബുള്ളറ്റ് ട്രെയിനിലെ അദ്ദേഹത്തിന്റെ യാത്രയാണ് ഇപ്പോൾ ആഗോള ശ്രദ്ധ നേടുന്നത്. ടോക്കിയോയിൽ നിന്ന് സെൻഡായിലേക്കുള്ള ഈ യാത്രയിൽ ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ മോദിക്കൊപ്പം സഹയാത്രികനായി. ഇരു നേതാക്കളും തമ്മിലുള്ള സൗഹൃദപരമായ കൂടിക്കാഴ്ചയുടെയും സഹകരണത്തിന്റെയും പ്രതീകമായ ഈ യാത്രയെ അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്നു. പ്രധാനമന്ത്രി മോദി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഈ യാത്രയുടെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് സംഭവം വൈറലായത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൂടുതൽ വേഗത്തിൽ കുതിക്കുന്ന ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് പൂർണ്ണമായും ട്രാക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ യാതൊരു പരിഭ്രമവുമില്ലാതെ കൂളായി ഇരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചിത്രം നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി. അതിനൊപ്പം ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്ന ജപ്പാൻ പ്രധാനമന്ത്രിയും ചിത്രങ്ങൾക്ക് കൂടുതൽ ചർച്ചാ വിഷയമായി. ഈ ചിത്രങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മവിശ്വാസത്തിന്റെയും സൗഹൃദത്തിന്റെയും ആഴം വ്യക്തമാക്കുന്നു. പലപ്പോഴും ഔദ്യോഗിക കൂടിക്കാഴ്ചകളിലും ചർച്ചകളിലും മാത്രം ഒതുങ്ങിയിരുന്ന നയതന്ത്ര ബന്ധങ്ങൾക്ക് ഈ യാത്ര ഒരു പുതിയ മുഖം നൽകി. സാധാരണ യാത്രക്കാരെ പോലെ ബുള്ളറ്റ് ട്രെയിനിൽ സഞ്ചരിച്ച് പരസ്പരം സംസാരിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചും നേതാക്കൾ കൂടുതൽ അടുത്തിടപഴകാൻ സാധിച്ചു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഈ യാത്രയെ വികസനത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമെന്നാണ് വിശേഷിപ്പിച്ചത്. യാത്രക്കിടെ പതിനാറ് ജാപ്പനീസ് പ്രവിശ്യകളുടെ തലവന്മാരുമായും പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തി. ഇത് ജപ്പാനിലെ പ്രാദേശിക ഭരണകൂടങ്ങളുമായി നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യക്ക് സഹായകമായി. ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചകളിൽ ചർച്ചയായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം, പ്രതിരോധം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് ധാരണകളിലെത്തി. സെൻഡായിൽ എത്തിയ ശേഷം ജാപ്പനീസ് റെയിൽവേയിൽ പരിശീലനം നേടുന്ന ഇന്ത്യൻ ലോക്കോ പൈലറ്റുകളെ പ്രധാനമന്ത്രി മോദി സന്ദർശിച്ചു. ഇന്ത്യൻ റെയിൽവേയുടെ പുരോഗതിയിൽ ജപ്പാൻ നൽകുന്ന പിന്തുണയുടെ ഒരു നേർചിത്രമായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയായ Mumbai Ahmedabad high speed rail പദ്ധതിക്ക് ജപ്പാൻ സാമ്പത്തികവും സാങ്കേതികവുമായ സഹായം നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജപ്പാൻ റെയിൽവേ സംവിധാനത്തെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനും അതിന്റെ ശേഷി വിലയിരുത്താനും പ്രധാനമന്ത്രിക്ക് ഈ യാത്രയിലൂടെ സാധിച്ചു. ഈ യാത്ര ഇന്ത്യയിലെ അതിവേഗ റെയിൽവേ സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമാണ്. ജപ്പാന്റെ റെയിൽവേ സാങ്കേതിക വിദ്യയെ അടുത്തറിയാനും അത് ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് എത്രത്തോളം യോജിച്ചതാണെന്ന് വിലയിരുത്താനും ഇത് സഹായിക്കും. ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് തിരിക്കും. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഈ യാത്ര. ഈ യാത്രയുടെ പ്രാധാന്യം ഗാൽവാൻ സംഘർഷത്തിന് ശേഷം പ്രധാനമന്ത്രി മോദി ചൈന സന്ദർശിക്കുന്നത് ഇത് ആദ്യമായാണ് എന്നതിലാണ്. ചൈനീസ് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട്. അതിർത്തി തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ഈ കൂടിക്കാഴ്ച സഹായകമാകുമെന്ന് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. ഇന്ത്യ ജപ്പാൻ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം നിർണായകമാണ്. ബുള്ളറ്റ് ട്രെയിൻ യാത്രയടക്കം ഓരോ നീക്കവും ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള ഈ സന്ദർശനം ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു.